Welcome. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി നടന്ന പ്യൂൺ പരീക്ഷയുടെ ആനുകാലിക ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ് കേട്ടോ. സൗദി അറേബ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത്. അതായത് ഹോസ്റ്റിംഗ് കൺട്രി ഏതാണ്? സൗദി അറേബ്യയാണ്. ഓക്കെ, സൗദി അറേബ്യയിലെ റിയാദിൽ വെച്ചിട്ടാണ് പ്രഥമ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസ് നടക്കാൻ പോകുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാൻ പോകുന്നത് എന്താണ്? പ്രഥമ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസ് ആണ്. എവിടെ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്? സൗദി അറേബ്യയിലെ റിയാദിൽ വെച്ചിട്ടാണ്. ക്ലിയർ ആണല്ലോ? ഇനി ഒളിമ്പിക്സ് വേദികളും കൂടെ നമുക്കൊന്ന് നോക്കി വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പൊ കഴിഞ്ഞത് എവിടെ വെച്ചിട്ടാണ്? ഫ്രാൻസിലെ പാരീസിൽ വെച്ചിട്ട്. ഇനി അടുത്തത് എവിടെയാണ്? അമേരിക്ക, ലോസ് ഏഞ്ചൽസ് അമേരിക്കയിൽ വെച്ചിട്ടാണ്. ഇനി രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെയോ ഓസ്ട്രേലിയ, ബ്രിസ്ബെയിൻ, ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയ. ഇനി വിന്റർ ഒളിമ്പിക്സ് വേദികളും കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ഇനി അടുത്ത വിന്റർ ഒളിമ്പിക്സ് വരാൻ പോകുന്നത്. അതെവിടെ വെച്ചിട്ടാണ്? ഇറ്റലിയിൽ വെച്ചിട്ടാണ്. രണ്ടായിരത്തി മുപ്പതിലെ വിന്റർ ഒളിമ്പിക്സോ ഫ്രാൻസിൽ വെച്ചിട്ട്. രണ്ടായിരത്തി മുപ്പത്തി നാലിലെയോ യു എസ് എയിൽ വെച്ചിട്ട്. ക്ലിയർ ആണല്ലോ? ഇനി ഒളിമ്പിക്സിൽ നിന്നും ഈ അടുത്ത് ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണിത്, അതും കൂടി ഒന്ന് നോക്കി വെക്കുക. ഒളിമ്പിക് സത്യപ്രതിജ്ഞ ആദ്യമായി നടത്തിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഒളിമ്പിക്സ് സത്യപ്രതിജ്ഞ ആദ്യമായിട്ട് നടത്തിയത്. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ആദ്യമായി സത്യപ്രതിജ്ഞ ചൊല്ലിയത് വിക്ടർ ബോയിനാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. Okay, second question, Operation Brahma എന്ന ദൗത്യത്തിന്റെ ലക്ഷ്യം എന്താണ്? മ്യാൻമാറിലുണ്ടായ ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യമാണെന്ത്? ഓപ്പറേഷൻ ബ്രഹ്മ എന്ന് പറയുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടിന് മാ മ്യാൻമാറിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടായി അല്ലേ? സെവൻ പോയിന്റ് സെവൻ മാഗ്നിറ്റ്യൂഡ് ഉള്ള ഒരു ഭൂകമ്പമാണ് ആദ്യം ഉണ്ടായത്. ഒരു തുടർ ചലനം ഉണ്ടായിരുന്നു സിക്സ് പോയിന്റ് ഫോർ മാഗ്നിറ്റ്യൂഡ് വരുന്നത്. ഓക്കെ, അപ്പൊ വലിയൊരു ഭൂകമ്പമായിരുന്നു അത്. അപ്പൊ ആ ഭൂകമ്പത്തിൽ മ്യാൻമാറിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഒരു ഓപ്പറേഷനാണ് എന്ത്? ഓപ്പറേഷൻ ബ്രഹ്മ എന്ന് പറയുന്നത്. എന്തൊക്കെ ഹെൽപ്പാണ് അതിനകത്ത് ചെയ്തത്? സെർച്ച് ആൻഡ് റെസ്ക്യൂ, അതായത് നമുക്കറിയാം ബിൽഡിങ്സ് ഒക്കെ കൊലാപ്സ് ആയി ഒത്തിരി ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടപ്പുണ്ടായിരിക്കും അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് സെർച്ച് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ഹ്യൂമാനിറ്റേറിയൻ ഹെൽപ്പ് ഉണ്ടായിരുന്നു, ദുരന്ത നിവാരണം, വൈദ്യസഹായം, എല്ലാം താറുമാറായിട്ട് കിടക്കുമായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് മെഡിക്കൽ ഹെൽപ്പൊക്കെ ആവശ്യമുണ്ടായിരിക്കും. അപ്പൊ അതെല്ലാം ഉൾപ്പെടുന്നതാണ് എന്ത്? ഈ ഓപ്പറേഷൻ ബ്രഹ്മ എന്ന് പറയുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടിന് മാ മ്യാൻമാറിലുണ്ടായ ഭൂകമ്പത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സൈന്യം ആരംഭിച്ചൊരു ഓപ്പറേഷനാണ് എന്ത്? ഓപ്പറേഷൻ ബ്രഹ്മ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ഒന്ന് രണ്ട് ഓപ്പറേഷൻ റീസെന്റ് ആയിട്ട് നടത്തി ഒന്ന് രണ്ട് ഓപ്പറേഷൻ കൂടെ നമുക്കൊന്ന് നോക്കാം. ഇത് ചോദ്യമായിട്ട് വന്നിരുന്നു, കഴിഞ്ഞ ലാബ് അസിസ്റ്റന്റിന്റെ ചോദ്യവുമായിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തുടർച്ചയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേര് എന്താണ്? നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂർ ആണ് അല്ലേ? പക്ഷെ നമുക്ക് ഡേറ്റും കൂടി ഒന്ന് നോക്കി വെക്കണം. എന്നാണ് പഹൽഗാമിലെ ഭീകരാക്രമണം ഉണ്ടായതെന്നാണ്?
ഏപ്രിൽ ഇരുപത്തി രണ്ടിനാണ് അല്ലേ? അതേ തുടർന്ന് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതെന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. ഇനി എന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതെന്നാണ്? മെയ് സെവനാണ് അല്ലേ? ഇനി അതേപോലെ തന്നെ എന്നാണ് വെടിനിർത്തൽ ഉണ്ടായതെന്നാണ്? മെയ് പത്തിനാണ്. ഓക്കെ, അപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ ആണ് എന്ത്? പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തുടർ തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടി. ഇനി ഇത് ഡേറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, ഇനി ഈ അടുത്ത് ഇസ്രായേലും ഇറാനും തമ്മിൽ വലിയൊരു സംഘർഷം ഉണ്ടായിരുന്നു അല്ലേ? ആ സംഘർഷത്തിൽ അവിടെ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരിച്ച് ഇന്ത്യയിൽ എത്തിക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷനാണ് എന്ത്? ഓപ്പറേഷൻ സിന്ധു എന്ന് പറയുന്നത്. ഇറാനിലെയും ഇസ്രായേലിലെയും സംഘർഷ മേഖലകളിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനായിട്ട് ജൂൺ ഇരുപത്തി പതി ജൂൺ പതിനെട്ടിന് ഇന്ത്യ ഗവൺമെന്റ് ഓപ്പറേഷൻ സിന്ധു ആരംഭിച്ചു. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്തരിച്ച വാൽക്കിൽമർ ഏത് മേഖലയിലാണ് പ്രശസ്തൻ? ചലച്ചിത്ര താരമാണ് കേട്ടോ. വാൽക്കിൽമർ ഒരു ചലച്ചിത്ര താരമാണ്, അമേരിക്കൻ ചലച്ചിത്ര താരമാണ് ആര്? വാൽക്കിൽമർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത് ഏപ്രിൽ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഓക്കെ, അത് ഞാൻ ഈ ഒരു പേപ്പർ കട്ടിങ് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ജൂണിൽ നടന്ന ഈ പ്യൂൺ പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിച്ചിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് ഏപ്രിൽ മാസത്തെയാണ്. April, May, March, April, May ഈ മൂന്ന് മാസത്തെയാണ് കൂടുതലും കറണ്ട് അഫയേഴ്സ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന് ഫോക്കസ് കൊടുത്ത് വേണം നിങ്ങളിനി പഠിക്കാൻ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കൂ. വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ് കേട്ടോ. ഒഡീഷയാണ് സുഭദ്ര യോജന ആരംഭിച്ചത്. ഇരുപത്തിയൊന്ന് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകളെ നേരിട്ട് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ട് ഒഡീഷ സർക്കാർ ആരംഭിച്ച ഒരു സ്ത്രീ കേന്ദ്രീകൃത ക്ഷേമ പദ്ധതിയാണെന്ത്? സുഭദ്ര യോജന. സിക്സ്ത് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആരാണ്? ജെ ഡി വാൻസ് ആണ് കേട്ടോ. ജെ ഡി വാൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര നേതാക്കളെയും കൂടെ ഒന്ന് നോക്കി വെക്കാം. ഈ അടുത്ത് നമ്മുടെ ഇറാൻ ഇസ്രായേൽ സംഘർഷം ഉണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് ഇറാന്റെ പരമോന്നത നേതാവ് ആരാണെന്ന് നോക്കാം. ഇറാന്റെ പരമോന്നത നേതാവ് ആരാണ്? ആയത്തുല്ല അലി ഖമനയി ആണ് കേട്ടോ. വാർത്തകളിലൊക്കെ ഇദ്ദേഹമായിരുന്നു നിറഞ്ഞു നിന്നുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പേരൊന്ന് ഓർത്തു വെക്കുക. ആരാണ്? ആയത്തുല്ല അലി ഖമനയി. ഇനി ഇറാൻ പ്രസിഡന്റ് ആരാണ്? ഇതും ഒന്ന് നോക്കി വെക്കുക. ഇനി ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ആരാണ്? ബെഞ്ചമിൻ നെതന്യാഹു. അത് നമുക്ക് കൂടുതലും അറിയാവുന്നതാണ്, എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് ബെഞ്ചമിൻ നെതന്യാഹു.
ഇനി നമ്മുടെ ഒരു സംഘർഷം ഉണ്ടായിരുന്നു അല്ലെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു സംഘർഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കും ആ ഒരു എന്താ പറയുക ഈ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആൾക്കാരെ, അതിൻ്റെ ഈ ഒരു നടപടികളിലൊക്കെ നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട ആൾക്കാരെയും കൂടെ നമുക്കൊന്ന് നോക്കി വെക്കാം. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിശ്രിയാണ്. ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലാബ് അസിസ്റ്റന്റിന് ചോദിക്കുകയും ചെയ്തു ഒക്കെ കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. രാജേഷ് കുമാർ സിംഗ്. വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിശ്രി. പ്രതിരോധ സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. ഇനി പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ രാജ്നാഥ് സിംഗ്. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? സുബ്രഹ്മണ്യം ജയശങ്കർ, എസ് ജയശങ്കർ. അതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആരാണ്? ആസിഫ് അലി സർദാരിയാണ് പ്രസിഡന്റ്. പ്രധാനമന്ത്രിയോ ഷഹ്ബാസ് ഷെരീഫ്. അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക, ഈ ഒരു സംഘർഷം നടന്ന പശ്ചാത്തലത്തിൽ മാത്രം. ഓക്കെ, വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. ഓക്കെ, ഇനി ഇതിന്റെ പ്രത്യേകത കൂടെ ഒന്ന് നോക്കുക. ഈ ഒരു തുറമുഖത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് എന്ത്? വിഴിഞ്ഞം തുറമുഖം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖവുമാണ് എന്ത്? വിഴിഞ്ഞം തുറമുഖം. അതുപോലെ തന്നെ ഇന്ത്യയിൽ രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള തുറമുഖമാണ് ഇത്, നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. അതുപോലെ തന്നെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖ പദ്ധതിയുമാണ് ഏത്? നമ്മുടെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ചോദിച്ച ചോദ്യങ്ങളും എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും ഒക്കെ വെച്ചിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് നോക്കി നോക്കുക. ഓക്കെ, അതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കൂടുതലായിട്ട്. ഓക്കെ, ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്താണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ ഏതാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ് കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യത്തെ കപ്പൽ ഏതാണ്? ആദ്യത്തെ ചരക്ക് കപ്പൽ ഏതാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന്. ഇനി അതുപോലെ തന്നെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് ഏതാണ്? സാൻ ഫെർണാണ്ടോ ആണ്. സാൻ ഫെർണാണ്ടോ. മദർഷിപ്പ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മദർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ കപ്പലുകളെയാണ്, അതായത് ഒത്തിരി കണ്ടെയ്നേഴ്സ് ഒക്കെ കൊള്ളുന്ന വലിയ കണ്ടെയ്ന വലിയ ഷിപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മദർഷിപ്പ് എന്ന് പറയുന്നത്. ഈ മദർഷിപ്പിൽ നിന്ന് കണ്ടെയ്നേഴ്സ് മറ്റു ഷിപ്പുകളിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ഫെസിലിറ്റിയാണിത്. ആ മാറ്റുന്ന സംവിധാനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്നത്. ഈ ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റി എവിടെയുണ്ട്? നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തുണ്ട്. ക്ലിയർ ആണല്ലോ? അതുപോലെ തന്നെ വലിയൊരു ആഴക്കടൽ തുറമുഖവുമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ മദർഷിപ്സിനൊക്കെ എന്താണ് നമ്മുടെ തുറമുഖത്തേക്ക് അടുപ്പിക്കാനും പറ്റും. ഓക്കെ, ആഴം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും വലിയ മദർഷിപ്പിനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? തുറമുഖത്തോട്ട് അടുപ്പിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സ്വാഭാവിക ആഴം എന്ന് പറയുന്നത് തന്നെ പതിനെട്ട് തൊട്ട് ഇരുപത് മീറ്റർ വരെയാണ്. അതുകൊണ്ട് തന്നെ മദർഷിപ്സിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ അടുക്കാൻ പറ്റും. അതും നമ്മുടെ ഒരു തുറമുഖത്തിന്റെ പ്രത്യേകതയാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കൂ. സംസ്ഥാനത്തെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? ശാസ്താംപാറയിലാണ് കേട്ടോ. ശാസ്താംപാറയിലാണ് സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും അതുപോലെ തന്നെ ഒരു പാർക്കും നിലവിൽ വരുന്നുണ്ട്. ശാസ്താംപാറ എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. ശാസ്താംപാറ തിരുവനന്തപുരത്ത് നിന്ന് പതിനാല് കിലോമീറ്റർ അകലെയുള്ള വളർന്നു വരുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇത് ശാസ്താംപാറ എന്ന് പറയുന്നത്. ഈ ശാസ്താംപാറയിലാണ് എന്ത് വരാൻ പോകുന്നത്? ഒരു അഡ്വഞ്ചർ അക്കാദമിയും അതുപോലെ തന്നെ ഒരു പാർക്കും നിലവിൽ വരാൻ പോകുന്നത്. ടൂറിസം അക്കാദമി നിലവിൽ വരുന്നതോടെ റോക്ക് ക്ലൈംബിങ്ങിനുള്ള പരിശീലനം ഉൾപ്പെടെ ശാസ്താംപാറയിൽ ഉണ്ടാകുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. ഓക്കെ, നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി ആരാണ്? മുഹമ്മദ് റിയാസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇനീഷ്യലാണ്, പി എ മുഹമ്മദ് റിയാസ് ആണ് കേട്ടോ. പി എ മുഹമ്മദ് റിയാസ്. അപ്പോൾ ആ ന്യൂസ് കട്ടിങ്ങിൽ അവരെന്തൊക്കെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമുക്ക് നോക്കണ്ട, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലെ റാണിപുരമാണ് കേട്ടോ. കേരളത്തിന്റെ മിനി ഊട്ടിയോ മലപ്പുറം ജില്ലയിലെ അരിമ്പ്രമല. ഇനി പാവങ്ങളുടെ ഊട്ടിയോ നെല്ലിയാമ്പതി. മലപ്പുറത്തെ ഊട്ടി കൊടികുത്തിമല. ഓക്കെ, I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഡോക്ടർ വി നാരായണനാണ്. ഇദ്ദേഹം എത്രാമത്തെ I S O ചെയർമാനാണ്? പതിനൊന്നാമത്തെ I S O ചെയർമാനാണ് കേട്ടോ. I S R O ചെയർമാനാണ് V Narayanan. Eleventh I S R O chairman ആരാണ്? വി നാരായണനാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ്? Quantum dots. Okay, ഇനി ഇവരുടെ പേര് ചോദിക്കുമെന്നറിയില്ല, വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. നമുക്ക് ഇനി നോക്കേണ്ടത് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കാണ് കിട്ടിയെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഓക്കെ, അതേപ്പറ്റി ഒരു ചോദ്യം നമ്മുടെ ലാബ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷയ്ക്കും ഉണ്ടായിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നൊബേൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഡേവിഡ് ബേക്കറിനായിരുന്നു കേട്ടോ. അതായത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെമിസ്ട്രിയിൽ നോബൽ പ്രൈസ് മൂന്ന് പേർക്കാണ് ലഭിച്ചത്. ആർക്കൊക്കെയാണ്? Demis Hassabis, David Baker, John Jumper. ഈ പുരസ്കാര തുകയുടെ പകുതി ആർക്കാണ് ലഭിക്കുക? ഡേവിഡ് ബേക്കറിനാണ്. ബാക്കി പകുതി ആര് തമ്മിൽ ഷെയർ ചെയ്യുന്നു? ഡെമിസ് ഹെസാബിസും ജോൺ ജംപറും തമ്മിൽ. അതാണ് ലാബ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. അതായത് നമ്മുടെ ഈ പ്യൂൺ പരീക്ഷയ്ക്ക് തൊട്ട് മുന്നേ നടന്ന ലാബ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷയിൽ രസതന്ത്ര നോബൽ പുരസ്കാരത്തെ തുക പുരസ്കാരത്തെക്കുറിച്ചുണ്ടായിരുന്ന ഒരു ചോദ്യമാണിത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഡോക്ടർ സമീർ വി കാമത്താണ്. നമ്മുടെ ഈ സംഘർഷം, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സംഘർഷം ഉണ്ടായ സമയത്ത് ഇതേപ്പറ്റിയൊക്കെ ചർച്ചയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യമൊക്കെ വരുന്നത് കേട്ടോ.
ഓക്കെ, ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഡോക്ടർ സമീർ വി കാമത്താണ്. ഓക്കെ, പിന്നെ അതുകൂടാതെ ഇദ്ദേഹത്തിന്റെ ടെന്യൂറില്ലേ, ടെന്യൂർ ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തി ഒന്ന് വരെ ആയിരുന്നു. അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു, ഇരുപത്തി ആറ് വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെയും ഈ മെയ് മാസത്തിലെ വാർത്തയിൽ അദ്ദേഹത്തിന്റെ പേര് വന്നിരുന്നു. ഓക്കെ, അതും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടുമായിരുന്നു. ഓക്കെ, അപ്പോൾ റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കണം. ഓക്കെ, ഇനി നമുക്ക് യു പി എസ് സി ചെയർമാനും കൂടി ഒന്ന് നോക്കാം. ആരാണ്? ഡോക്ടർ അജയ് കുമാർ ആണ് കേട്ടോ. ഇദ്ദേഹം ഫോമർ ഡിഫൻസ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഇപ്പം എന്തായിട്ട് മാറി? യു പി എസ് സി ചെയർമാനായിട്ട് മാറി, ഡോക്ടർ അജയ് കുമാർ. അതുപോലെ തന്നെ നമ്മുടെ അമ്പത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ബി ആർ ഗവായി ആണ്. അമ്പത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice B R Gavai. ഇതും ചോദിച്ചിട്ടുണ്ട്, റീസെന്റ് ആയിട്ട് നടന്ന പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരാണ്? Justice B R Gavai. Okay, ഇനി അടുത്ത നോക്കൂ, ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തിയെട്ടാണ്. ഇതിൽ ജൂൺ അഞ്ചാണോന്ന് സംശയം വന്നു കാണും. ജൂൺ അഞ്ച് എന്താണ്? പരിസ്ഥിതി ദിനമാണ് അല്ലെ, എൻവയോൺമെന്റൽ ഡേ ആണ്. ഇത് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ലോക പ്രകൃതി സംരക്ഷണ ദിനമാണ്. ഓക്കെ, അപ്പം ജൂലൈ ഇരുപത്തിയെട്ടാണ് ലോക പ്രകൃതി സംരക്ഷണ ദിനം, അതായത് വേൾഡ് നേച്ചർ കൺസർവേഷൻ ഡേ എന്ന് പറയുന്നത്. ഇരുപത്തിയഞ്ചിലെ തീം നോക്കിയിട്ട് കാണാനില്ല, അതുകൊണ്ട് നിങ്ങൾ തീം വന്നിട്ടുണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം അതുകൊണ്ട് നോക്കി വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്താണ്? Preserving our planet for future generations എന്നാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായിട്ട് ജൂലൈ ഇരുപത്തിയെട്ട് ലോക പ്രകൃതി സംരക്ഷണ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യ ഏറ്റെടുത്തിട്ടുള്ള ചില സംരംഭങ്ങൾ എന്തൊക്കെയാണ്? സ്വച്ഛ് ഭാരത് അഭിയാൻ, പ്രോജക്ട് ടൈഗർ, അതുപോലെ തന്നെ എം എഫ് എഫ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റും കൂടെ ഉണ്ട്. അതെന്താണ്? മാംഗ്രൂവ്സ് ഫോർ the future എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റും കൂടെ ഉണ്ട്. ഇതൊക്കെ എന്താണ്? പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനായിട്ട് ഇന്ത്യ ഏറ്റെടുത്തിട്ടുള്ള ചില പ്രോജക്ട്സ് ആണ്. ഓക്കെ, ഇനി നമ്മുടെ കൺഫ്യൂഷൻ വന്ന ജൂൺ അഞ്ച് കുറേ പേർക്ക് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും. ജൂൺ അഞ്ച് എന്താണ്? ലോക പരിസ്ഥിതി ദിനമാണ്. അതിൻ്റെ തീം എന്താണ്? ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ദക്ഷിണ കൊറിയയാണ് കേട്ടോ, ദക്ഷിണ കൊറിയയാണ്. ഓക്കെ, ഇനി നമ്മുടെ ഓപ്ഷനിലുണ്ടായിരുന്ന മറ്റൊരു ഡേറ്റ് ആണ് twenty second May. Twenty second May എന്താണ്? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ് കേട്ടോ, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. അതിൻ്റെ തീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? Harmony with nature and sustainable development. സുസ്ഥിര വികസനമുണ്ട് കേട്ടോ, സുസ്ഥിര വികസനം, പ്രകൃതിയുമായുള്ള ഐക്യവും സുസ്ഥിര വികസനവും എന്നുള്ളതാണ് മെയ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി കൺഫ്യൂഷൻ ആയിക്കാണും നിങ്ങൾക്ക് ഇപ്പം എല്ലാം കൂടെ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കോളമാക്കി വെച്ചിട്ടുണ്ട്, നോക്കുക.
ജൂലൈ ഇരുപത്തിയെട്ടിന് എന്താണ്? ലോക പ്രകൃതി സംരക്ഷണ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്താണ്? Preserving our planet for future generation. ഇനി ജൂൺ അഞ്ച് എന്താണ്? ലോക പരിസ്ഥിതി ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പി മലിനീകരണത്തെ തോൽപ്പിക്കുക, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ്. മെയ് ഇരുപത്തിരണ്ട് എന്താണ്? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. അതിന്റെ പ്രമേയം എന്താണ്? പ്രകൃതിയുമായുള്ള ഐക്യവും സുസ്ഥിര വികസനവും, harmony with nature and sustainable development. അപ്പൊ ഇത് ശ്രദ്ധിച്ച് വെക്കുക. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? ആശാധാര പദ്ധതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യയ്ക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത്. ഇനി എന്താണ് ഈ ആശാധാര ആരോഗ്യ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹീമോഫീലിയ രോഗികളുടെ പരിചരണവും ചികിത്സയും ഉറപ്പാക്കുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണെന്ത്? ആശാധാര എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വാർത്തയിൽ വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ പദ്ധതി പ്രകാരം ഹീമോഫീലിയ ചികിത്സയിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികളും എമിസിസുമാബ് എന്ന് പറയുന്ന വലിയ വിലയേറിയ മരുന്ന് സൗജന്യമായി നൽകാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരുമാനമുണ്ടായിരുന്നു. അങ്ങനെ ന്യൂസിൽ വന്നതോടുകൂടി നമുക്കിതൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു. ഓക്കെ, അപ്പൊ ആശാധാര എന്ന് പറയുന്നത് എന്താണ്? ഹീമോഫീലിയ രോഗികളുടെ പരിചരണവും ചികിത്സയും ഉറപ്പാക്കുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് എന്ത്? ആശാധാര എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം നോക്കൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ മണ്ഡലം ഏതാണ്? വാരണാസിയാണ് കേട്ടോ. ഇനി അടുത്തൊരു കെ സ്മാർട്ടിന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. കെ സ്മാർട്ട് എന്താണെന്നുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് നോക്കി വെക്കുക. എന്താണ് കെ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ലക്ഷ്യമിടുന്ന ഒരു പദ്ധതിയാണ് എന്ത്? കെ സ്മാർട്ട് എന്ന് പറയുന്നത്. കെ സ്മാർട്ട് എന്ന് പറയുന്നത് ഒരു ആപ്പാണ്. ഈ ആപ്പിലൂടെ നമുക്ക് എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള എല്ലാ സേവനങ്ങളും നമുക്ക് എന്ത് കിട്ടും? ഈ ആപ്പിലൂടെ നമുക്ക് ഓൺലൈനായിട്ട് ലഭിക്കും. അതാണ് കെ സ്മാർട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ പൂർണ്ണ രൂപം എന്താണെന്ന് വെച്ചാൽ Kerala solution for managing administrative reformation and transformation എന്നുള്ളതാണ്. ആ എന്താണ് ഫുൾ ഫോം ഒന്ന് നോക്കി വെക്കുക കേട്ടോ, ചിലപ്പോൾ അതും ചോദിക്കാൻ മതി. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സർവീസസ് ഒക്കെ നമുക്ക് എന്താണ് ഓൺലൈനായിട്ട് ലഭ്യമാക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു സംഭവമാണ് എന്ത്? കെ സ്മാർട്ട് എന്ന് പറയുന്നത്. ഈ ആപ്പ് വഴി നമുക്ക് എന്താണ് എല്ലാം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള എല്ലാ സർവീസസും ഈ ആപ്പ് വഴി നമുക്ക് ലഭ്യമാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൊതുസേവനങ്ങളെല്ലാം ഓൺലൈനായി ലഭ്യമാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംവിധാനമാണെന്ത്? കെ സ്മാർട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉള്ളതുകൊണ്ട് ഈ ഒരു ആപ്പ് ശ്രദ്ധിച്ചു വെക്കുക കേട്ടോ. പദ്ധതി നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. ഇതിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് ഡെലിവറി ഡിജിറ്റൽ ഹാപ്പിനെസ് എന്നാണ്. ഈ ആപ്പ് ഡെവലപ്പ് ചെയ്തത് ഇൻഫോർമേഷൻ കേരള മിഷൻ ആണ്. ഓക്കെ, അപ്പൊ Kerala solution for managing administrative reformation and transformation.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറയാണ് കേട്ടോ. ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറയാണ്. പുല്ലമ്പാറ എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരത്താണ് കേട്ടോ. തിരുവനന്തപുരത്തെ നെടുമങ്ങാട് താലൂക്കിൽ വരുന്നൊരു പഞ്ചായത്താണ് ഇത്, പുല്ലമ്പാറ. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്തൊരു ചോദ്യം നോക്കൂ. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിനു കാരണമാകുന്ന രോഗകാരി ഏതാണ്? ഇതും ചോദ്യത്തിൽ വരാനൊരു കാരണമുണ്ട്. ഇത് നമുക്ക് എങ്ങനെ കറണ്ട് അഫയേഴ്സിൽ വന്നു എന്ന് ചോദിച്ചാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റും അല്ലെ, പത്രത്തിൽ വരുന്ന കാണാൻ പറ്റും. എഫക്റ്റ് ചെയ്ത് ഇങ്ങനെ എന്താ മരിച്ചുപോയി അല്ലെങ്കിൽ എഫക്റ്റഡ് ആയി എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട്. അപ്പം അതും അതുകൊണ്ട് തന്നെ നമുക്കിതിനെ കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പം രോഗകാരി ഏതാണ്? ഇതിൻ്റെ രോഗകാരി എന്ന് പറയുന്നത് നൈഗ്ലേരിയ ഫൗലേരിയ ആണ് കേട്ടോ. നഗ്ലേരിയ ഫൗലേരി എന്ന അമീബയാണ് ഈ ഒരു രോഗം ഉണ്ടാക്കുന്നത്. ഓക്കെ, നൈഗ് നെഗ്ലേറിയ ഫൗലേറി നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുവാണ് ഈ ഒരു രോഗം ഉണ്ടാക്കുന്നത്. ഈ രോഗാണു അറിയപ്പെടുന്നത് തലച്ചോറ് തിന്നുന്ന അമീബ എന്നാണ് കേട്ടോ. ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നതെന്ന് വെച്ചാൽ കെട്ടിക്കിടക്കുന്നതോ വൃത്തിയില്ലാത്തതോ ആയ വെള്ളത്തിൽ കുളിക്കുന്നത് മൂലം നമ്മുടെ മൂക്കിലൂടെയോ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിലോട്ട് ഈ ഒരു അമീബ എത്തുന്നത്. ഓക്കെ, അങ്ങനെയുള്ള വെള്ളത്തിൽ നമ്മൾ കുളിക്കുമ്പോൾ മൂക്കിലൂടെയൊക്കെ കയറിയിട്ടാണ് നമ്മുടെ ശരീരത്തിലോട്ട് ഈ ഒരു അമീബ, നെഗ്ലേറിയ ഫൗലേറി എന്ന് പറയുന്ന ഈ ഒരു അമീബ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അപ്പം എന്ത് അസുഖം ഉണ്ടാവും? അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാവും. ഓക്കെ, ഇനി സിംല കരാർ ഏതു രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണ്? ഇന്ത്യയും പാകിസ്ഥാനും. ഇതും ഞാൻ എന്തുകൊണ്ട് കറണ്ട് അഫയേഴ്സിൽ ഇട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് ജി കെ ഇങ്ങനെ പഠിക്കാം. ജി കെ ഒത്തിരി ഉണ്ടാവും നമുക്ക് പഠിക്കാൻ അല്ലേ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ ഷിംല കരാർ അങ്ങ് റദ്ദാക്കി അല്ലേ. ആക്ച്വലി ഇതൊരു എന്താണ് നമ്മൾ പഠിക്കുന്ന ഒരു ഹിസ്റ്ററി ആണെങ്കിൽ പോലും ഇപ്പം അത് ചിലപ്പം ചോദ്യമായിട്ട് വന്നത് ഇങ്ങനൊരു സംഘർഷത്തിൽ ഇതൊരു വാർത്തകളിൽ നിറഞ്ഞതുകൊണ്ടായിരിക്കും. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും പഠിക്കാം, എല്ലാം കൂടെ നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. അപ്പം സെലക്റ്റഡ് ആയിട്ട് ഇങ്ങനെയും നമുക്ക് പഠിച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചോദ്യം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you. എന്തെങ്കിലും സജഷൻസ് ഉണ്ട് സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.